ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചിനക്കത്തൂർക്കാവിലേക്കാണ് കേട്ടോ. ഇന്ന് നിറമാല മഹോത്സവമാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം വീട്ടിൽ പണിയായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി പോവുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഒഴിവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ കാശിക്കുട്ടൻ മുന്നേ ഓടുന്നുണ്ട്. അപ്പോൾ ക്യാമറ കണ്ടതും ഉടനെ അവൻ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാലഞ്ചാളുള്ളത് കൊണ്ട് ബൈക്കിൽ എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ എത്തിയപ്പോഴേക്കും കാശിക്കുട്ടന് ഭയങ്കര സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ എല്ലാവർക്കും എല്ലാവരുടെ ഫാമിലിയായിട്ട് എല്ലാവരും പോകുമ്പോൾ അത് പ്രത്യേക സന്തോഷം തന്നെയല്ലേ എല്ലാവർക്കും അല്ലേ. അതാണ് ഞങ്ങളുടെ കൂട്ടുപാത. ഒരുപാട് വീഡിയോസ് ഞങ്ങളിത് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത് കാണിക്കുമ്പോൾ പ്രത്യേക സുഖമാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എപ്പോഴും ഇവിടേക്കാണ് പോകാറുള്ളത് വൈകുന്നേരത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിട്ടോ. അമ്പലത്തിന് ശേഷം ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലിങ്സാണ്, ഒരു സമാധാനം, എന്തെന്നില്ലാത്തൊരു സമാധാനം. അങ്ങനെ ഞങ്ങൾ തൊഴുകാൻ പോയി. തൊഴുകാൻ പോയി അമ്മയെ കണ്ട് മനസ്സ് നിറയെ തൊഴുതു കേട്ടോ. തൊഴുതു വന്നപ്പോഴേക്കും കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അവരോടൊക്കെ മനസ്സ് നിറയെ സംസാരിച്ചു കേട്ടോ. അവരിങ്ങോട്ടാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടാണെങ്കിലും എല്ലാവരും എല്ലാവരോടും സംസാരിച്ചു. അപ്പോഴേക്കും വിളക്ക് വയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വിളക്ക് വയ്ക്കും. ഞാനും അനിയും ഇവിടെ വിളക്ക് വയ്ക്കുന്നുണ്ട്. അമ്മയും കാശിക്കുട്ടനും കണ്ണനും അവിടെ വിളക്ക് വയ്ക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. ഒരുപാട് വിളക്കുകൾ ഒരുമിച്ച് തെളിഞ്ഞ് കത്തുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു വല്ലാത്തൊരു സമാധാനം കേട്ടോ. സമാധാനം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോൾ പറയുക, എല്ലാവർക്കും എല്ലാവരുടെ മൊത്തം ചിരിയും സന്തോഷവും എല്ലാം ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ദീപങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പം നമുക്ക് കണ്ടുവരാം വിശേഷങ്ങളെല്ലാം. അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
കത്തുന്നത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കരുത്. അതൊന്നിച്ച് വെക്കുമ്പോൾ ഉണ്ടാവുന്ന അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അഭ്യർത്ഥനയാണ്. ഭക്തി ആദരപൂർവ്വം ഇവിടെ ചിനക്കത്തൂരമ്മയുടെ തിരുമുറ്റത്ത് നമ്മൾ വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കി കുടുംബ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും വിളക്കുകളാൽ എരിയുന്ന തീകൾ കൊണ്ടുള്ള തിരികളാൽ വിളക്കുകൾ തെളിയിച്ച് ഭഗവതിക്ക് അർപ്പിക്കുന്ന ഈ പുണ്യമായ മുഹൂർത്തം. ഈ ദീപക്കാഴ്ച ഒരുക്കിയിരിക്കുന്നത് മഹാലക്ഷ്മി. അശ്രദ്ധ പൊള്ളലിലേക്ക് നീങ്ങും. അതുകൊണ്ട് ഭക്തജീവിതം ഒരുക്കിയിരിക്കുന്നത് നിർമ്മാല കമ്മിറ്റിയോട് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളോടും നന്ദി പറയുന്നത്. വളരെയധികം ശ്രദ്ധിക്കുക. വസ്ത്രങ്ങളിലും തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലും പൊള്ളലേൽക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഒരു മിനിമം ദൂരത്തു നിന്ന് മാത്രം വിളക്കുകൾ വീക്ഷിക്കുക.
നടക്കുമ്പോൾ ശ്രദ്ധിച്ചു നടക്കണം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് അവിടെ ഇരുന്ന വിഗ്രഹങ്ങളൊക്കെ പോയി തൊഴുത് നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാവരും ആസ്വദിച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പക്ഷെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ സാരി ഉടുത്ത് മുണ്ടുടുത്തൊക്കെ നടക്കുമ്പോൾ നോക്കണം, ചുറ്റുഭാഗം നമ്മുടെ തീയാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം എപ്പോഴും നമ്മൾ നടക്കാൻ. അപ്പം ഞാനും അമ്മയും കണ്ണനും കാശിക്കുട്ടനും കൂടി അടുത്ത പരിപാടിക്ക് പോകാം കേട്ടോ. അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മുടെ കാവിൽ ഗാനമേളയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. പോകുമ്പോൾ തന്നെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഐസ്ക്രീമുകളൊക്കെ കണ്ടിട്ടോ. അപ്പോൾ കണ്ണനും കാശിക്കുട്ടനും, കണ്ണനൊന്നും ആവശ്യപ്പെടുന്നില്ല, പക്ഷെ കാശിക്കുട്ടൻ എല്ലാത്തിനും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അമ്പലത്തിനൊക്കെ ഒന്നുകൂടി നടന്ന് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോവുകയായിട്ടോ. അപ്പോഴേക്കും അവിടെ എത്തിയപ്പോഴേക്കും നമ്മൾ പരിപാടി കാണുന്നതിന് മുന്നേ ആദ്യം വാങ്ങിയത് ഐസ്ക്രീമാണ്. കണ്ണനും കാശിക്കുട്ടനും ഐസ്ക്രീം മസ്റ്റാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ഒപ്പം നമുക്ക് അനിക്കും അതെ, അനിക്കും ഐസ്ക്രീം മസ്റ്റാണ്. എവിടെ പോയാലും ആദ്യം കുട്ടികളിനെക്കാട്ടിയും കൂടുതൽ അനിയാണ് ഐസ്ക്രീം വേണമെന്ന് പറയാറ്. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി. ജനസാഗരമായിരുന്നു കേട്ടോ. നമ്മുടെ ചിനക്കത്തൂർ പൂരം എങ്ങനെ അതേപോലെ തന്നെയായിരുന്നു നമ്മുടെ പറമ്പ് ഫുള്ള് ആൾക്കാരായിരുന്നു കേട്ടോ. കാശിക്കുട്ടനൊക്കെ തോളിലേറി പാട്ട് പാടി ഡാൻസ് കളിക്കാണ്. കണ്ണനും അതുപോലെ തന്നെ അവനും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരേ വൈബ്. ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനില്ലേ വല്ലാത്തൊരു എന്താ പറയുക, ഒരു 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 തരം സന്തോഷം. അപ്പം അതൊക്കെ എൻജോയ് ചെയ്ത് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിട്ടോ. ഇതെൻ്റെ അനിയത്തി കേട്ടോ, മാമൻ്റെ മോള്. അപ്പം തിരിച്ചു വരുമ്പോൾ കളിപ്പാട്ടം എന്തായാലും മേടിക്കേണ്ടി വരും. അപ്പോൾ വന്നപ്പോൾ കളിപ്പാട്ടത്തിനടുത്തേക്ക് നേരെ പോയത്. കണ്ണനെ വേണ്ട പറഞ്ഞു, കാശിക്കുട്ടനെ വേണം പറഞ്ഞു. അപ്പോൾ കാശിക്കുട്ടനെ ഞങ്ങൾ ചെറിയൊരു കളിപ്പാട്ടം നോക്കി വാങ്ങിട്ടോ, ഒരു തോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ഞങ്ങൾ നേരെ തിരിച്ചു. ബസ് കിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരം ഒരുപാട് വൈകി, അല്ലെങ്കിൽ ഒമ്പതരയ്ക്കാണ് ലാസ്റ്റ് ബസ്. അങ്ങനെ ബസ്സൊക്കെ വന്ന് ബസ്സിലൊക്കെ കയറിട്ടോ. കണ്ണനൊക്കെ ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് നേരെ തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.